റഷ്യയുമായി സൗഹൃദത്തിൽ ഏർപ്പെടരുത്, അവരിൽ നിന്നും എണ്ണ വാങ്ങരുത്, അതായിരുന്നു ട്രംപിന്റെ മുന്നറിയിപ്പ്. പക്ഷേ ഇപ്പോൾ ട്രംപിനെ വെറുപ്പിക്കാൻ വേണ്ടിയാണോ, ട്രംപിനൊരു പണി കൊടുക്കാൻ വേണ്ടിയാണോ ഇപ്പോൾ ഇറാനുമായി ഇന്ത്യ അടുക്കുകയാണല്ലോ, ഒരു പ്രധാനപ്പെട്ട പദ്ധതിയിലേക്ക് തന്നെ കടക്കുകയാണല്ലോ.
അല്ല, നമ്മൾ ഇൻ്റർനാഷണൽ അറേനയിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് റഷ്യ എന്നും ഇറാനുമായിട്ട് സൗഹൃദത്തിലായിരുന്നു, ഇന്ത്യയും ഇറാനുമായിട്ട് സൗഹൃദത്തിലായിരുന്നു. ഇറാൻ ഒരു ഭീകരവാദത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു രാജ്യമായിട്ട് പോലും ഇന്ത്യയും ഇറാനുമായിട്ടുള്ള ബന്ധങ്ങളിൽ ഒരു ശൈഥില്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ ഗവൺമെൻറ് എക്കാലത്തും ശ്രമിച്ചു. അതിന് ഇന്ത്യയെ പ്രേരിപ്പിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. ഒന്ന് പ്രധാനപ്പെട്ടത് എക്കണോമിക് ഘടകം തന്നെയാണ്. മാത്രമല്ല, ഇറാനിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങിക്കുന്ന ഒരു രാജ്യം ഇന്ത്യയാണ്. കാര്യം നമ്മളുമായിട്ടുള്ള പിന്നെ ജോഗ്രഫിക്കലി നമ്മൾ ഏറ്റവും അടുത്തുള്ള ഒരു രാജ്യമാണെന്നുള്ളത് നിലയ്ക്ക്. മാത്രമല്ല, പാകിസ്ഥാൻ എന്ന് പറയുന്ന സുന്നി രാജ്യമായിട്ട് ഷിയ രാജ്യമായ ഇറാൻ നല്ല ബന്ധം അല്ലായിരുന്നു ഉണ്ടായിരുന്നത്. അതും ഇന്ത്യക്ക് പാകിസ്ഥാൻ വിരുദ്ധ കാര്യങ്ങൾക്ക് ഒരു മണ്ണായിട്ട് നമ്മൾ ഇറാൻ മണ്ണ് നമ്മൾ പലപ്പോഴും ഉപയോഗിച്ചിട്ടുണ്ട്.
അല്ലെ, ഇപ്പോൾ തന്നെ ഇറാനൊരു സംശയമുണ്ടല്ലോ, തങ്ങളെ ആക്രമിക്കാൻ വേണ്ടി ഈ ഇസ്രായേൽ ഇറാൻ ആക്രമണം നടന്നപ്പോൾ തങ്ങൾക്ക് പാകിസ്ഥാൻ പണിവെച്ചതായ ഒരു ചിന്ത ഇറാനുണ്ട്.
അതെ അതെ, അത് അവർക്ക് എപ്പോഴും ആ ഒരു പാകിസ്ഥാനുമായിട്ട് അവർക്കൊരു ഈർഷ്യ അവർക്ക് എപ്പോഴും ഉണ്ട്. മാത്രമല്ല, റഷ്യക്ക് ഏറ്റവും കൂടുതൽ സഹായങ്ങൾ ചെയ്തിട്ടുള്ള ഒരു രാജ്യം കൂടെയാണ് ഇറാൻ. ഇപ്പോൾ പുതുതായിട്ട് വരുന്നത് ഇൻ്റർനാഷണൽ ഒരു ട്രാഫിക് ഒരു കോറിഡോർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് പുതുതായിട്ട് രൂപം കൊള്ളുന്നത്. കാര്യം ഇന്ത്യയും ഇറാനും റഷ്യയുമായിട്ടുള്ള ഒരു എണ്ണ ലൈനുണ്ട്, ഒരു ഓയിൽ ലൈനുണ്ട്, ഓയിൽ റൂട്ടുണ്ട്. അപ്പം ഇതും റഷ്യക്ക് ഇറാന് അഫ്ഗാനിസ്ഥാനുമായിട്ട് ബോർഡർ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം അഫ്ഗാനിസ്ഥാന് കടലിലേക്കുള്ള ഒരു വഴി എന്ന് പറയുമ്പോൾ ഇറാൻ മാത്രമേ ഉള്ളൂ. പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം അവരുടെ ശിഥിലമായി കഴിഞ്ഞ സ്ഥിതി. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നിട്ട് മുമ്പ് പ്ലാൻ ചെയ്തിട്ട് പിന്നെ ഉപേക്ഷിച്ച ഒരു 760 കിലോമീറ്റർ ഒരു റെയിൽ റൂട്ടുണ്ട്. ഈ റെയിൽ റൂട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ യഥാർത്ഥത്തിൽ സൂയസ് കനാലിൻ്റെ ഒരു പാരലായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നതാണ് ഈ റെയിൽ റൂട്ട്. അപ്പോൾ ഇത് മൂന്ന് രാജ്യങ്ങളും കൂടെ ചേർന്ന് ഡെവലപ്പ് ചെയ്യേണ്ടതാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം പൈസയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ഇന്ത്യക്കും റെയിൽവേ പ്രൊജക്റ്റിന് പൈസയ്ക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഈ വികസന കാര്യങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള കൺസ്ട്രെയിൻസ് ഒന്നും വരുന്നില്ല. മാത്രമല്ല, ഈ ഇത്രയും ഡിഫിക്കൽട്ടായിട്ടുള്ള സമയത്തും ഇന്ത്യയുടെ പൈസ റഷ്യയിലൊരു വലിയ ഘടകമായിട്ടുണ്ട് അവരെ പിടിച്ചു നിർത്തുന്നതിൽ. അതുകൊണ്ടാണ് അത് വെട്ടുന്നതിന് വേണ്ടിയിട്ട് ട്രംപ് രാപ്പകൽ ആക്രോശിക്കുന്നത്. അപ്പോൾ എന്നാലും അതിൻ്റെ ബാക്ക്ഡ്രോപ്പിൽ, ഇങ്ങനെ ഒരു യുദ്ധം നടക്കുന്നതിൻ്റെ ബാക്ക്ഡ്രോപ്പിൽ നമ്മുടെ ഇന്ത്യയും റഷ്യയുമായിട്ടുള്ള ബന്ധത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന് പറയുന്നത് ഇറാൻ നമുക്ക് തന്നേക്കുന്ന ചബഹാർ തുറമുഖമാണ്. അത് നമ്മൾ ലീസിന് നമ്മൾ എടുത്ത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തുറമുഖമാണ്. അത് നമുക്ക് അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള ഇടപാടിലായാലും അല്ലെങ്കിൽ ഇന്ത്യൻ ഓഷനിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട അറേബ്യൻ കടലിൽ നമുക്ക് പ്രധാനപ്പെട്ട ഒരു സാന്നിധ്യം ഉണ്ടാക്കുന്ന നമ്മുടെ മണ്ണിലല്ലാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിമാനത്താവളം, ഒരു നാവികത്താവളമാണ്.
തുറമുഖം.
അത് നമുക്ക് പല രീതിയിലും നമുക്കത് ഇന്ത്യക്ക് ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ ഇതിനെ റെയിൽവേ ആയിട്ടും കൂടെ ബന്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചരക്ക് നീക്കങ്ങളും എണ്ണയുടെ നീക്കങ്ങളും ഒക്കെ വളരെ പെട്ടെന്നാക്കാൻ സാധിക്കും. ഇതൊരു നല്ല നല്ല ഒരു ശക്തിയായിട്ട് വളരാൻ സാധിക്കും. കാര്യം ഇപ്പോൾ ബ്രിക്സ് എന്ന് പറയുന്ന ഒരു ശക്തി ലോകത്ത് വളർന്നു വരുന്നതിൻ്റെ കൂടെ അതിലെ രണ്ട് പ്രധാന ശക്തികളായ ഇന്ത്യയും റഷ്യയും കൂടെ കൂടുതൽ അടുക്കുന്നതും കൂടുതൽ യോജിക്കുന്നതും കൂടുതൽ വ്യാവസായികമായിട്ട് ബന്ധപ്പെടുന്നതും കൂടുതൽ എനർജി നമുക്ക് തരുമെന്നുള്ളതിനകത്ത് നമുക്ക് സംശയമുണ്ട്.
അല്ല, ഈ പദ്ധതി എന്തായാലും കോടാനുകോടി രൂപയുടെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇത് അമേരിക്കയുടെ പ്രതികരണം എങ്ങനെയായിരിക്കും?
ഇത് ഇന്ത്യയും റഷ്യയും ഇറാനുമായിട്ട് ബന്ധപ്പെടുന്നതിനകത്ത് അമേരിക്കയ്ക്ക് എന്താ റോള്? നമ്മളെല്ലാത്തിനും അമേരിക്കയ്ക്ക് റോള് കണ്ടുപിടിക്കുന്നതിന് അമേരിക്ക ലോകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന, നമ്മൾ ചർച്ച ചെയ്യുന്നതിനേക്കാളും വലിയ പ്രാധാന്യമില്ലാത്തൊരു ശക്തിയായിട്ട് ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. ഇന്നലെ ഷീ ജിൻപിങ്ങിൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, ചൈനീസ് പ്രധാനമന്ത്രി, ചൈനീസ് പ്രസിഡന്റ്. അമേരിക്ക ഗ്രേറ്റ് ആക്കണമെങ്കിൽ അതിന് ചൈനയുടെയും കൂടെ പങ്ക് വേണം എന്ന് പറഞ്ഞു. അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും അല്ല മോനെ, ഇത് നിങ്ങൾ കൂട്ടിയാൽ കൂടൂല എന്നാണ് ഷീ ജിൻപിങ് പറഞ്ഞത്.
കാലം മാറി.
അതിൻ്റെ അർത്ഥം ചൈനയ്ക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് അമേരിക്കയുടെ സാമ്പത്തിക സ്ഥിതി എവിടെ ചെന്ന് നിൽക്കുന്നു. അപ്പോൾ അമേരിക്ക ലോകക്രമങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു നിലയിൽ നിന്ന് വളരെ വേഗം താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് നിരീക്ഷകർക്കത് മനസ്സിലാവും. കാര്യം അദ്ദേഹത്തിൻ്റെ ആ ബോഡി ലാംഗ്വേജ് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. ട്രംപിൻ്റെ ബോഡി ലാംഗ്വേജും അദ്ദേഹം ഓരോ കാര്യങ്ങളിലും ഇടപെടുന്നതിൻ്റെ സ്പീഡും ആകെ വെപ്രാളത്തിലാണ് കാർണോർ. കാർണോർ എന്നാണ് TG അദ്ദേഹത്തെ വിളിക്കാറ്. കാർണോർ ഭയങ്കര വെപ്രാളത്തിലാണ്. വെപ്രാളം കാണുമ്പോഴത്തേക്ക് അറിയാം എവിടെയൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ വെപ്രാളം കാണിക്കുന്നത്. അല്ലാതെ ഒരു ഇരുത്തം വന്ന ഒരു ഡിപ്ലോമാറ്റിക് ലെവലിലല്ല ട്രംപ് സംസാരിക്കുന്നതും മറ്റുള്ളവരുമായിട്ട് ഇടപെടുന്നതും മാധ്യമങ്ങളെ കാണുന്നതുമൊക്കെ.
അല്ല, അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഇന്ത്യയുടെ സമീപമുള്ള ബംഗ്ലാദേശിൽ തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കാനായി പാകിസ്ഥാൻ ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ ഇത് മറിച്ച് തന്നെ അഫ്ഗാനിസ്ഥാനിൽ ഇറാനിലും വലിയ രീതിയിൽ സ്വാധീനം വർദ്ധിപ്പിക്കുക സ്വാഭാവികമായി ഇന്ത്യയുടെ തയ്യാറെടുപ്പാണോ ഇത്?
തീർച്ചയായും. കാര്യം ഇന്നലെ തന്നെ പാകിസ്ഥാനിൻ്റെ ISIയുടെ ഒരു ബ്രാഞ്ച്
ബംഗ്ലാദേശ്
ബംഗ്ലാദേശിൽ സ്ഥാപിക്കുകയുണ്ടായി. അടിക്കടി അവരുടെ സൈനിക ജനറൽമാർ, ആർമി രണ്ടുപേരുടെയും സൈനിക ജനറൽമാർ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുന്നുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് സഹായങ്ങളടങ്ങിയ കപ്പലുകൾ ധാരാളമായിട്ട് ബംഗ്ലാദേശിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഒരു ബംഗ്ലാ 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 ബായി ബായി എന്നുള്ള രീതിയിൽ കാര്യങ്ങളോട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് അവർക്ക് ഏറ്റവും കൂടുതൽ അടി കിട്ടുന്നത് അഫ്ഗാനിസ്ഥാനിൽ നിന്നാണ്. അഫ്ഗാനിസ്ഥാനെ ഇന്ത്യയും ഇറാനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയും ഇറാനും അഫ്ഗാനിസ്ഥാനും എന്ന് പറയുന്ന ഒരു വലിയൊരു ഭൂവിഭാഗം പാകിസ്ഥാന് ഭീഷണിയായിട്ട് ഇപ്പുറത്തുണ്ട്.
അല്ല, അത് തരണം ചെയ്യാനായിരിക്കുമോ ഈ ബംഗ്ലാദേശിന്റെ നീക്കങ്ങൾ?
മാത്രമല്ല, ബംഗ്ലാദേശ് എന്ന് പറയുമ്പോൾ ഈ കാര്യങ്ങളിൽ വലിയ ഒരു സിഗ്നിഫിക്കൻറ്റ് ഫോഴ്സായിട്ട് നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ല. കാര്യം
അഫ്ഗാനിസ്ഥാന്റെ അത്ര പോലും വരില്ല.
അത്ര പോലും അവർക്ക് കഴിയില്ല. മാത്രമല്ല, പാകിസ്ഥാൻ ഇപ്പം ബംഗ്ലാദേശ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഷട്ടർ തുറന്നാൽ തീരാന്നുള്ള അത്രേ ഉള്ളൂ ബംഗ്ലാദേശ്. പിന്നെ നമ്മൾ ഇന്ത്യയുടെ ഒരു പാരമ്പര്യമായിട്ടുള്ള ഒരു സ്നേഹഭാവന കാരണമാണ് നമ്മളതൊന്നും ചെയ്യാത്ത, കടുത്ത നടപടികളിലോട്ട് ഇന്ത്യ പോകാത്തതിൻ്റെ കാരണം അതാണ്. അത് അങ്ങനെ നമ്മൾ ആ ഒരു നല്ല ഭാവന കാണിക്കുന്നത് കൊണ്ടാണ് 7 ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ പടമടങ്ങുന്ന ഭൂപടം പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാനിലെ ബംഗ്ലാദേശിലെ താൽക്കാലിക ഭരണാധികാരികൾക്ക് ധൈര്യമുണ്ടായത്. നേരത്തെ നേപ്പാൾ ഇങ്ങനെ ഒരു കാര്യം കാണിച്ചു, ആ രാജ്യം ഇപ്പോൾ എങ്ങനെയാണെന്ന് നമുക്കറിയാം. അത് കഴിഞ്ഞിട്ട് അഫ്ഗാനാണ്, അത് കഴിഞ്ഞിട്ട് ബംഗ്ലാദേശാണ് ഇങ്ങനെ ഒരു സാഹസത്തിന് മുതിർന്നത്. ഒരു കാര്യം നമുക്ക് ഉറപ്പാണ്, ഇന്ത്യയുടെ അതിർത്തിയെയും ഇന്ത്യയുടെ മണ്ണിനെയും തൊട്ടുള്ള ഒരു കളി വന്നു കഴിഞ്ഞാൽ ഇന്ത്യ ഒരിക്കലും പൊറുക്കില്ല. അത് ഏത് രാജ്യമായാലും ശരി തന്നെയാണ്. ഇപ്പോൾ തന്നെ നമ്മുടെ അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള അതിർത്തി പ്രദേശം പാകിസ്ഥാൻ്റെ കയ്യിലാണ്. അത് തിരിച്ചു പിടിക്കുക എന്നുള്ളത് അഫ്ഗാനിസ്ഥാൻ്റെ ആവശ്യമാണ്. ഇന്ത്യയുടെ ആവശ്യത്തിനേക്കാളും കൂടുതൽ അത് അഫ്ഗാനിസ്ഥാൻ്റെ ആവശ്യമാണ്. അഫ്ഗാനിസ്ഥാനാണ് ഇപ്പോൾ ഇന്ത്യയുമായിട്ട് ബന്ധം സുദൃഢമാക്കാൻ വേണ്ടിയിട്ട് കച്ചകെട്ടി നിൽക്കുന്നത്. അപ്പോൾ അവിടെ അടി അവിടെ നടക്കും, നമ്മൾ റഫറിയായിട്ട് ഇന്ത്യ നോക്കി നിന്നാൽ മാത്രം മതി എന്നാണ് ഇപ്പോൾ കാണുന്നത്.
അല്ല, ഇതാണല്ലോ അവിടുത്തെ പ്രതിരോധ മന്ത്രിയും പറയുന്നത്, ഞങ്ങൾക്ക് ഇത് അവസാനിപ്പിക്കണമെന്നുണ്ട്, ഞങ്ങൾ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു, പക്ഷെ ഡൽഹിയിൽ നിന്നാണ് ഇതിന്റെ നിയന്ത്രണങ്ങളുള്ളത്.
അതെ, അയാൾ ഈ പറഞ്ഞ പോലെ മറുപടി അർഹിക്കാത്ത ഒരാളാണ് പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രി എന്ന് പറയുന്നത്. അയാൾ പറയാണ് ഇതിൻ്റെയൊക്കെ പുറകെ ഇന്ത്യയാണെന്ന്, അഫ്ഗാനിൻ്റെ പുറകെ ഇന്ത്യയാണ്, ഞങ്ങൾ അഫ്ഗാൻ്റെ കണ്ണ് ചൂന്നെടുക്കുമെന്നൊക്കെ പറയുന്നത്. ഈ റഫാലിൻ്റെ കാലത്ത് കണ്ണ് ചൂന്നെടുക്കുന്നതൊക്കെ എത്ര പഴയ ഗോത്ര രീതിയാണെന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പോൾ കണ്ണൊന്നുമില്ല, ഞങ്ങൾ ചുടും എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് അവരെ സ്വന്തമായിട്ടൊരു എയർഫോഴ്സ് ഇല്ലാത്തൊരു സ്ഥലമാണ്. എന്തുകൊണ്ട് അവരുടെ ജെറ്റുകളൊന്നും അഫ്ഗാനിൻ്റെ പുറത്തൂടെ പറക്കാത്തത്? അഫ്ഗാനിസ്ഥാൻ അവർക്ക് എയർ പവർ ഉപയോഗിച്ചിട്ട് അവർക്ക് കീഴടക്കാമായിരുന്നല്ലോ. ഇന്ത്യക്കെതിരെ ഉപയോഗിച്ച മിസൈലുകളും റോക്കറ്റുകളും വിമാനങ്ങളും എല്ലാം അവരെ കയ്യിലുണ്ടല്ലോ. എന്താ അഫ്ഗാനിസ്ഥാനെതിരായിട്ട് അവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കാത്തത്?
അവരുടെ പട്ടാളക്കാർ നമ്മുടെ സിന്ദൂരിൽ 10-100ഓളം പേര് മരിച്ചു എന്നാണ് ഇന്ത്യയുടെ കണക്ക്. അവിടെ ഏകദേശം അഫ്ഗാനിസ്ഥാനിൽ ഈ കഴിഞ്ഞ 4 മാസത്തിനിടയ്ക്ക് 400 കൂടുതൽ പേര് പട്ടാളക്കാർ മാത്രം മരിച്ചിരിക്കുന്നു. എന്താ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത? അതിൻ്റെ ഏകദേശം ഇരട്ടിയോളം ആൾക്കാർ ബലൂജികൾ കൊന്നേക്കുന്നു. അപ്പം രാജ്യത്തിന് അവരുടെ പട്ടാളക്കാരെ കാക്കാൻ സാധിക്കാത്തൊരു രാജ്യം ഇപ്പോൾ. അതുകൊണ്ട് അവരുടെ 20,000 പട്ടാളക്കാരെ കൂലിക്ക് കൊടുത്തേക്കാണ് എവിടെ? പിന്നെ നമ്മുടെ ഗാസയിൽ.
ഗാസയിൽ.
പട്ടാളക്കാർക്ക് ഭക്ഷണം കൊടുക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് കൊടുക്കുന്നത്. അവർക്കുള്ള റേഷൻ പോലും പകുതിയാക്കി കുറച്ചു, അവർക്ക് ശമ്പളം കൊടുക്കാൻ പൈസയില്ല. ഈ പറയുന്ന ആളാണ് പറയുന്നത് അഫ്ഗാനികളുടെ കണ്ണ് ചൂന്നെടുക്കും. അവിടെ ഒരു രോമത്തിൽ തൊടാൻ പോലും ഇതുവരെയും പാകിസ്ഥാന് സാധിച്ചു. ഇന്നുവരെയും വിജയം എപ്പോഴും അഫ്ഗാനിസ്ഥാൻ്റെ കയ്യിലായിരുന്നു. അതും അവർക്ക് ആർമി, അവർക്ക് പാകിസ്ഥാൻ്റെ 10-1 പോലും മിലിറ്ററി പവർ ഇല്ലാത്തൊരു രാജ്യമായിരുന്നിട്ട് കൂടി, ആയുധങ്ങളില്ലായിരുന്നിട്ട് കൂടി അവർക്ക് പാകിസ്ഥാൻ്റെ പുറകെ ശക്തമായിട്ടുള്ള വിജയം. കാര്യം അവരുടെ ലൊക്കേഷണൽ അഡ്വാൻറ്റേജാണ്. ഗോത്ര മലനിരകളിലുള്ള അവരുടെ ഒളിത്താവളങ്ങളും ഒളിപ്പോർ രീതികളും ഒക്കെ കൊണ്ടാണ് അവർക്ക് കൂടുതൽ ആൾക്കാരെ കൊല്ലാൻ സാധിക്കുന്നത്. അതുപോലും പ്രതിരോധിക്കാൻ കഴിയാത്ത പാകിസ്ഥാൻ ഇന്ത്യ എന്ത് ചെയ്യാനാണ് പോകുന്നത്? അവരാദ്യം അഫ്ഗാനിസ്ഥാൻ ആദ്യം അവർ സ്വന്തം രാജ്യത്തെ നാലായിട്ട് കീറാതെ ആദ്യം നോക്കി നിർത്തട്ടെ, എന്നിട്ട് ആദ്യം തൊട്ടടുത്ത അഫ്ഗാനിസ്ഥാനെ അവർ കീഴ്വരുത്തട്ടെ, എന്നിട്ട് ഇവർക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള സഹായങ്ങളെല്ലാം കൂടെ രീതിക്ക് വേണ്ടിയിട്ടാണ്. അതായത് ഇന്ത്യയെ ഒന്ന് ഭയപ്പെടുത്തുന്ന രീതിയിലാണ് ഞങ്ങൾ ബംഗ്ലാദേശ് വഴി നമ്മുടെ ചിക്കൻ നെക്ക് മുറിച്ച് ഇന്ത്യയെ രണ്ടാക്കുമെന്ന് ഉള്ള ഒരു മോഹമാണ് പാകിസ്ഥാനുള്ളത്. അത് അഫ്ഗാനിസ്ഥാൻ്റെ കൂടെ കൂട്ടിയാൽ നന്നായിരിക്കുമെന്നാണ് നോക്കുന്നത്. അവിടെയൊക്കെ ആസാമിലൊക്കെ ഹെമന്ത ബിശ്വ ശർമ്മയൊക്കെയാണ് അവിടുത്തെ മുഖ്യമന്ത്രി. അതൊന്നും അവർ മറന്നുപോയി അവിടുത്തെ ശക്തി എന്താണെന്നും ജനങ്ങളെന്താണെന്നൊക്കെ. അപ്പോൾ ഈ ഒരു നമ്മുടെ ഒരു special election, special intensive revision കൂടെ കഴിയുമ്പോഴത്തേക്ക് എത്ര പേരെ ബംഗ്ലാദേശിലോട്ട് പോകേണ്ടി വരുമെന്നുള്ളത് അവരുടെ ഏറ്റവും വലിയ ഒരു നൈറ്റ് മെയറായിട്ട് നിൽക്കുകയാണ്. കാര്യം 5 ലക്ഷത്തോളം ബീഹാറിൽ നിന്ന് മാത്രം വന്നിട്ടുണ്ട്. ബംഗാളിലെ അതിൻ്റെ കണക്കെടുക്കുമ്പോഴത്തേക്കാണ്, പശ്ചിമ ബംഗാളിലെ കണക്കെടുക്കുമ്പോഴത്തേക്കാണ് അതിൻ്റെ ഒരു ഇരട്ടി ആൾക്കാരെങ്കിലും അവർക്ക് ബംഗ്ലാദേശിലോട്ട് പോകേണ്ടി വരുന്ന ഒരവസ്ഥ. അപ്പം തീർച്ചയായും ബംഗ്ലാദേശ് അജിറ്റേറ്റ് ആവുന്നതിനകത്ത് കാര്യമില്ലാതില്ല, അവർക്ക് വേറെ നിവർത്തിയൊന്നും ഇല്ലാത്തൊരവസ്ഥയിലോട്ട് പോവുകയാണ്. പിന്നെ 15,000-ത്തോളം അഫ്ഗാൻ റെഫ്യൂജികളെ ഇവർക്ക് പോറ്റിയും വേണം പാകിസ്ഥാനികൾ. അതും ഒരു ബർഡനാണ്. അന്ന് വിളിച്ചു വരുത്തി നിങ്ങളെല്ലാം ഞങ്ങളെ റെഫ്യൂജി, നിങ്ങളെ ഞങ്ങൾക്ക് അഭയം തരാമെന്ന് പറഞ്ഞ് 15,000 റെഫ്യൂജികളെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നില്ല, അവരുടെ കെട്ടിടങ്ങൾ പൊളിക്കുന്നു, അവരെ ശല്യം ചെയ്യുന്നു എന്നുള്ള പേരിലൊരു യുദ്ധം അവിടെ വേറെയും നടക്കുന്നു. നമ്മൾ 15,000, 1.5 ലക്ഷം പട്ടാളക്കാരെക്കാളും കൂടുതൽ കാര്യങ്ങൾ അവിടെയുള്ള 15,000 റെഫ്യൂജികൾ പാകിസ്ഥാനെതിരെ ചെയ്യുന്നു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ തലവേദന. അപ്പോൾ അവരുടെ സ്വയം കൃതാനർത്ഥം ആ രാജ്യത്തെയും ജനങ്ങളെയും ഒക്കെ പരീക്ഷിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.